ഇപ്പോൾ നമ്മൾ കൂൺ കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന മീഡിയം കച്ചിയും പെല്ലറ്റുമാണ്. രണ്ടിലും കൂടിയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. കച്ചിക്കകത്താകുമ്പോഴത്തേക്കും നമ്മളൊരു പന്ത്രണ്ട് മണിക്കൂറോളം വെള്ളത്തിലിട്ട് കറയും അഴുക്കൊക്കെ കളഞ്ഞ് പിന്നെ ഒരു മൂന്നാല് മണിക്കൂർ ആവിയൊക്കെ കയറ്റി ഇത് സ്റ്റെറിലൈസ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ വെയിലത്തിട്ട് അമ്പത് പെർസെൻറ്റേജ് ജലാംശം കളയണം. നല്ല വെയിലുള്ള സമയമാണെങ്കിൽ കറക്റ്റ് ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ ഇത് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലായി കിട്ടും. പക്ഷേ വെയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ എപ്പോഴും കിട്ടണമെന്നില്ല. കച്ചി ഇട്ടൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് ഇതാണ് അവസ്ഥ. ഇതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ പെല്ലറ്റിലും കൂടെ ചെയ്യാൻ ആരംഭിച്ചത്. ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് പെല്ലറ്റിലാണ് മഷ്റൂം ബെഡുകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴൊക്കെ നല്ല വെയിലാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് കച്ചിക്കകത്ത് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. കച്ചിക്കകത്ത് ചെയ്യാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്ത് വെയിലത്തുകൊണ്ട് ഇട്ടപ്പോഴത്തേന് കാലാവസ്ഥ ഇങ്ങനെ. പെല്ലറ്റിൽ ചെയ്യുന്ന സമയത്ത് ഇതേപോലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകത്തുമില്ല, സമയവും ലാഭിക്കാം, കഷ്ടപ്പാടും കുറവാണ്. മഴ പെയ്യാൻ തുടങ്ങിയതുകൊണ്ട് തന്നെ കച്ചി വാരി മാറ്റുമല്ലാതെ വേറെ രക്ഷയില്ല. വെയിൽ വന്നപ്പോൾ നമ്മൾ വീണ്ടും എടുത്ത് ഇട്ടിട്ടുണ്ട്. കച്ചി ഉണക്കാൻ വേണ്ടി പലരും പഴയ വാഷിംഗ് മെഷീനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇതേപോലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാറില്ല. എവിടുന്നെങ്കിലും പഴയ ഒരു വാഷിംഗ് മെഷീൻ മേടിക്കാൻ പറ്റുവാണെങ്കിൽ നമ്മൾ ആ ഒരു മെത്തേഡിലേക്ക് മാറും.